ശാന്തിയോടെയും സമാധാനത്തെയും ജീവിക്കാനുള്ള അന്തരീക്ഷം കണ്ടുകൊണ്ട് ക്ഷേത്രങ്ങളിൽ സർവ്വതും ത്യജിച്ചും സമർപ്പിച്ചും പ്രാർത്ഥന ചെയ്ത് വരുന്ന ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെയുള്ള ഇവിടെയുള്ള എല്ലാ ജനങ്ങളും. പക്ഷേ വർത്തമാനകാലത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഓരോ ദിവസവും വരുന്ന വാർത്തകൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നടക്കും നടക്കാൻ പറ്റുന്നതാണോ എന്ന് എന്നുള്ളതിനെക്കുറിച്ച് സാമാന്യ ജനങ്ങളൊക്കെ ആശങ്കാകുലരാണ്. പ്രത്യേകിച്ച് അമ്മമാരുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു, നമ്മുടെ നാട്ടിലെ മക്കൾ, അത് വിദ്യാഭ്യാസം പ്ലസ് ടു ഒക്കെ കഴിയുന്ന കുട്ടികളാണ്, കോളേജ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് ആനുവൽ ഡേ വരാൻ വേണ്ടി പോവുകയാണ്. പരീക്ഷയ്ക്ക് മുമ്പേ തന്നെ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ പരസ്പരം ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. ചെറുപ്പക്കാരായ വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരൻ സഹോദരനെ വെട്ടിക്കൊല്ലുന്നു, സഹോദരിയെ വെട്ടിക്കൊല്ലുന്നു, അമ്മയെ വെട്ടിക്കൊല്ലുന്നു, അച്ഛനെ വെട്ടിക്കൊല്ലുന്നു. കഴിഞ്ഞ പ്രാവശ്യം വെഞ്ഞാറമൂട് നമ്മൾ കണ്ടത് ഏതാണ്ട് നാലോളം പേരെ ക്രൂരമായി വെട്ടിക്കൊല്ലുന്ന നിലയിലേക്ക് നമ്മുടെ ചെറു ചെറുപ്പക്കാരായ ആളുകൾ പോകുന്നു. കേരളം നമുക്കറിയാം, കേരളം നവോത്ഥാന നവോത്ഥാന കാലഘട്ടത്തിൽ കേരളത്തിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ അയിത്തവും ദു- ദുരാചാരങ്ങളൊക്കെ ഉള്ള സമയത്ത് അതിനെ അതിജീവിച്ച് വന്ന ഒരു നവോത്ഥാന കാലഘട്ടം നാം ഓർക്കേണ്ടതാണ്. വിദ്യാഭ്യാസ രംഗത്ത് ലോകത്തെവിടെയുമില്ലാത്ത തരത്തിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് കേരളം നിൽക്കുന്നു. വിദ്യാഭ്യാസമാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ലോകത്തെവിടെ പോയാലും കേരളീയരെ കാണാൻ വേണ്ടി കഴിയും. രാജ്യത്തിനകത്ത് ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന സമൂഹവും കേരളത്തിലാണ്. സാംസ്കാരികമായി ഏറെ ഉന്നത നിലയിൽ, രാഷ്ട്രീയമായി, സാമ്പത്തികമായി നമ്മൾ പഴയ പോലെയൊന്നുമല്ല. പണ്ട് ദാരിദ്ര്യവും പട്ടിണിയും പരിവട്ടവും ഒക്കെ നിന്ന കാലഘട്ടമായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ആളുകളൊക്കെ സ്വന്തമായി നിലനിൽക്കാൻ പ്രാപ്തമായ നിലയിലേക്ക് സമൂഹവും പൊതുജനങ്ങളുമൊക്കെ മാറിയൊരു സാഹചര്യം. അത്തരമൊരു സമൂഹത്തിൽ എങ്ങനെയാണ് അമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത്? എങ്ങനെയാണ് പിഞ്ചു കുട്ടികൾ, കേവലം പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളടക്കം റാഗിങ്ങിൻ്റെയും മറ്റും പേരിൽ ക്രൂരമായി മാരകായുധങ്ങളുമായി നമ്മുടെ സഹോദരന്മാരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? തിരിച്ചറിയേണ്ടതാണ്. എവിടെയോ നമ്മുടെ മക്കൾക്ക് പിഴച്ചു പിഴച്ചിരിക്കുന്നു. ആ പിഴവ് നികത്തേണ്ടത് അമ്മമാരുടെ ഉത്തരവാദിത്തമാണ്. അമ്മമാരാണ് പ്രധാനപ്പെട്ട ഉത്തരവാദികൾ. നമ്മുടെ മക്കൾ രാവിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകുമ്പോൾ ഏത് തരത്തിലാണോ മക്കൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകുന്നത്, തിരിച്ചു വരുമ്പോൾ അവരുടെ ചലനങ്ങളിൽ, അവരുടെ ഭാവങ്ങളിൽ, അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും മാറ്റം ദർശിക്കാൻ അമ്മമാർക്ക് സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നാളെയുടെ ഭാവി ദുരന്തം നമ്മുടെ വീട്ടിലേക്ക് ഏതു സമയവും വന്നു ചെന്നെത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ നമ്മുടെ മക്കളെ പഴയ പോലെയല്ല, അഞ്ചും പത്തും മക്കളുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വേണമെങ്കിൽ പോയാൽ മതി എന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ടായിരുന്നു. ഇന്നത് മാറി. രക്ഷിതാക്കൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. എല്ലാം ത്യജിച്ച് താനുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ തൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിനും മക്കളുടെ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന രക്ഷിതാക്കളാണ് എന്നുള്ളത്. സമൂഹത്തിലും അങ്ങനെയാണ്. അധ്യാപകർ മികച്ച അധ്യാപകരാണ്. മക്കളെ നല്ല നിലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നല്ല നേട്ടങ്ങൾ കൊയ്യാൻ പ്രാപ്തരാക്കാൻ അധ്യാപകരും തയ്യാറാണ്, സമൂഹമാകെയും തയ്യാറാണ്. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് എവിടെയോ പിഴച്ചിരിക്കുന്നു. അമ്മമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മദ്യവും മയക്കുമരുന്ന് മയക്കുമരുന്ന് എന്നുള്ളത് നാട്ടിൻപുറങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനം കേന്ദ്രീകരിച്ചുകൊണ്ട് സംഘങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഈ മാഫിയ സംഘങ്ങൾ നമ്മളെ നന്നാക്കാൻ വേണ്ടി വരുന്നവരല്ല. മക്കളുടെ ചങ്ങാത്തം ആരുമായെന്ന് അമ്മമാരറിയണം, രക്ഷിതാവ് അറിയണം. മക്കൾ ആരുടെ കൂടെയാണ് പോകുന്നത്, എവിടെയാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഭാവവ്യത്യാസം കണ്ടാൽ അവിടെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്, മക്കളെ തിരു-, തിരുത്തേണ്ടതായിട്ടുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയം മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗമാണ്. ഇന്ത്യ നമ്മളൊക്കെ ഇപ്പൊ അറിയാം, ഇന്റർനെറ്റിൻ്റെ യുഗത്തിലാണ് ജീവിക്കുന്നത്. അതില്ലാതെ ജീവിക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ മക്കൾ കൂടുതൽ സമയം ഈ മൊബൈലിലൊക്കെ നോക്കി അതിനെ അതിൽ മാത്രം അഭിരമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്, അത്തരം മക്കളെ തിരുത്തേണ്ടതായിട്ടുണ്ട്. ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കാണ്, അമ്മമാർക്കാണ്. അധ്യാപകരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലെ മക്കളെ, നമുക്ക് രണ്ട് കുട്ടികളെ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളെ ഉള്ളൂ. സ്കൂളിൽ അധ്യാപകർക്ക് പത്തും നൂറും കുട്ടികളൊക്കെ ഒരു ക്ലാസ് റൂമിലുണ്ടാവും. നമുക്ക് രണ്ട് മക്കളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അധ്യാപകർ എങ്ങനെയാണ് നൂറ് മക്കളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക? നമ്മൾക്കുണ്ടാകുന്ന ഒന്നോ രണ്ടോ മക്കളെ നോക്കി ധാർമ്മിക മൂല്യങ്ങളിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ധൈര്യവും നാം നൽകിയില്ലെങ്കിൽ ഈ ദുരന്തം നമ്മുടെ വീട്ടിലേക്കും എത്തിച്ചേരുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഉത്തരവാദിത്തം നിറവേറ്റാൻ മുമ്പ് നാട്ടിലുണ്ടായിരുന്ന അനാ-, അനാചാരങ്ങൾക്കെതിരെ, നാട്ടിലുണ്ടായിരുന്ന ഈ പറഞ്ഞ ജാതീയ അവ-, അസ-, അസമത്വത്തിനെതിരെ പോരാടിയ ഒരു നേതൃത്വം അന്നുണ്ടായിരുന്നു. ആ നേതൃത്വം, നവോത്ഥാന കാലത്തുള്ള നേതൃത്വം ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. അത്രമാത്രം ദുഷിച്ചിരിക്കുന്നു നമ്മുടെ സമൂഹം. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. അവർക്കെതിരെ നിലപാടെടുക്കാൻ, വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകണം. സമൂഹമാകെ ആ അത്തരം ആളുകൾക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ മുന്നോട്ട് വരണം. പ്രത്യേകിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ, ഏ, അവതാരം എന്താണ് നമ്മൾ ഓർമ്മപ്പെടുന്നതാണ്. അധർമ്മം എവിടെയുണ്ടോ അവിടെ അധർമ്മത്തെ കീഴ്പ്പെടുത്താൻ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ ഒരു അവതാരം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ആ അവതാരം ഈ മാഫിയ സംഘങ്ങൾക്കെതിരെ തിരിയാനുള്ളൊരു അവതാരമായിരിക്കണം. ആ അവതാരത്തിൻ്റെ, ഏ, ഏ, ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് വർത്തമാന കാലഘട്ടത്തിൽ ആവശ്യമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ ഉത്സവത്തിൻ്റെ ആഘോഷത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.